KSIDCക്കെതിരെ ചോദ്യശരങ്ങളുമായി ഹൈക്കോടതി. പൊതുപണമുപയോഗിച്ച് പ്രവർത്തിക്കുന്ന സ്ഥാപനമല്ലേ, അന്വേഷണത്തെ സ്വാഗതം ചെയ്യുകയാണ് വേണ്ടിയിരുന്നതെന്നും ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ. KSIDC നോമിനിക്ക് CMRL കമ്പനിയിൽ നടന്നത് അറിയില്ലെന്ന് പറയുന്നത് യുക്തിരഹിതമെന്നും ഹൈക്കോടതി. KSIDC ഹർജി മാർച്ച് 12-ലേക്ക് മാറ്റി. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷണം ചോദ്യം ചെയ്തുള്ള ഹർജിയിൽ KSIDCക്കെതിരെ ഇന്നും നിരവധി ചോദ്യങ്ങളാണ് ഹൈക്കോടതി ഉന്നയിച്ചത്. പൊതുപണമുപയോഗിച്ച് പ്രവർത്തിക്കുന്ന സ്ഥാപനമല്ലേ, അന്വേഷണത്തെ സ്വാഗതം ചെയ്യുകയാണ് വേണ്ടതെന്നും ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ പറഞ്ഞു. CMRLൽ 13% ഓഹരി പങ്കാളിത്തമുള്ള സ്ഥാപനമാണ് KSIDCക്ക് അവിടെ നോമിനിയുമുണ്ട്. KSIDC നോമിനിക്ക് CMRL കമ്പനിയിൽ നടക്കുന്നത് അറിയില്ലെന്ന് പറയുന്നത് യുക്തിരഹിതമാണെന്നും ഹൈക്കോടതി വിമർശന സ്വരത്തിൽ പറഞ്ഞു. സത്യം പുറത്തു കൊണ്ടുവരാനാണ് ശ്രമിക്കുന്നതെന്നും പറഞ്ഞ ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ KSIDCയുടെ ഹർജിയും അഡ്വക്കേറ്റ് ഷോൺ ജോർജിന്റെ കക്ഷിചേരൽ അപേക്ഷയും മാർച്ച് 12-ന് പരിഗണിക്കാനായി മാറ്റി. താൽക്കാലികമായെങ്കിലും SFIO അന്വേഷണം തടയണമെന്ന് KSIDC ആവശ്യപ്പെട്ടെങ്കിലും കോടതി അതംഗീകരിച്ചില്ല. അറിയിപ്പ് നൽകാതെയാണ് SFIO പരിശോധന അടക്കം നടക്കുന്നതെന്ന് ചൂണ്ടിക്കാട്ടിയാണ് KSIDCയുടെ ഹർജി. News desk, Youtalk.